Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
Karuvarakundu Puthanazhi Udayam ക്ലബിന്റെ അഖില കേരള ഫൈവ്സ് ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കമായി. വാർഡംഗം വി സി ഉണ്ണികൃഷ്ണൻ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന മത്സരത്തിൽ മൈത്രി ഭവനപ്പറമ്പ് യുണൈറ്റഡ് എഫ് സി രാമൻതുരുത്തിയെ പരാജയപ്പെടുത്തി.
പുത്തനഴി ഉദയൻ അഖില കേരള ഫൈവ്സ് ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിനാണ് പുത്തനഴി സ്വാതന്ത്ര്യം ചാരിറ്റബിൾ ട്രസ്റ്റ് ഗ്രൗണ്ടിൽ തുടക്കമായത്. ഉദ്ഘാടന മത്സരത്തിന് മുമ്പായി സിത്താര ഇരിങ്ങാട്ടിയുടെ നേതൃത്വത്തിൽ സംഗീത വിരുന്നും അരങ്ങേറി. തുടർന്ന് ക്ലബ്ബ് ഭാരവാഹികൾ, ടൂർണമെന്റ് സ്പോൺസർമാർ തുടങ്ങിയവർ ടീം അംഗങ്ങളെ പരിചയപ്പെട്ടു. ഉദ്ഘാടന മത്സരത്തിൽ മൈത്രി ഭവനം പറമ്പും യുണൈറ്റഡ് എഫ് സി രാമൻതുരുത്തിയുമാണ് മത്സരിച്ചത്. ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് മൈത്രി ഭവനം പറമ്പ് യുണൈറ്റഡ് എഫ് സി രാമൻതുരുത്തിയെ പരാജയപ്പെടുത്തി. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ടൂർണമെന്റിൽ മുപ്പത്തിരണ്ട് ടീമുകൾ മാറ്റുരയ്ക്കും. News bureau, Melattur.